ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ നാട്ടിൽ വല്ലാത്തൊരു വിവാദം അരങ്ങേറുകയുണ്ടായി. ഒരു അധ്യാപിക, ഒരു വിദ്യാർത്ഥി, ഒരു ദൈവവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു തലമറച്ചുകൊണ്ട് സ്കൂളിൽ വന്നപ്പം ആ ദൈവവിശ്വാസത്തിന് പ്രാധാന്യം കൊടുക്കാത്തൊരു സ്കൂളായതുകൊണ്ടും ആ സ്കൂളിലെ നിയമമനുസരിച്ച് കുട്ടികൾക്ക് ഇത് പാടില്ല എന്നുള്ള നിയമം പറയുകയും അതിനുള്ളിൽ ഒരുപാട് വിവാദ വിഷയങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഓരോ വിവാദ വിഷയങ്ങളും അരങ്ങേറുമ്പോൾ നമുക്കറിയാം ഓരോ മനുഷ്യരും കൂടി ഒരു പ്രതികരണങ്ങളുണ്ടാവും. അത് ഒരിക്കലും ഒരു യാഥാർത്ഥ്യം നോക്കിയിട്ടല്ല. ആ കുട്ടിയുടെ പക്ഷമാണെങ്കിലും ആ അധ്യാപികയുടെ പക്ഷമാണെങ്കിലും ഒന്നും ഒരു യാഥാർത്ഥ്യം നോക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ ആ വിവാദ വിഷയത്തിൽ അവസാനമായിട്ട് ഇപ്പം അത് ക്ലൈമാക്സ് മാറി, ഇപ്പോൾ പുതിയ വിവാദ വിഷയങ്ങൾ വന്നു. എന്നും ഇങ്ങനെ വിവാദ വിഷയങ്ങൾ ഉണ്ടായിരിക്കണം എന്നുള്ളതും അത് ചിലർക്കൊക്കെ അസ്വസ്ഥത ഉണ്ടാക്കാൻ കാരണമാവണം എന്നുള്ളതും നമ്മുടെ സാമൂഹികത്തിൽ നിലനിൽക്കുന്നൊരു ബാധ്യതയാണ്. കാരണം നമ്മൾ സ്പീഷീസായിട്ട് നമുക്കെപ്പോഴും ഒരു പേടി, എന്തോ ഒന്നിനെ പേടിച്ചുകൊണ്ട് ജീവിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ആ വിഷയത്തിൽ ആ കുട്ടി പറഞ്ഞ ഒരു പ്രസംഗശകലം എല്ലാ യൂട്യൂബർമാരും എല്ലാ ജനങ്ങളും ഏറ്റെടുക്കുകയും അത് നന്നായിട്ട് ഈ വിവാദ വിഷയത്തിലുണ്ടായ എല്ലാ വിഷയത്തിനും മേലെ മറികടക്കുകയും ചെയ്യും. ആയിഷ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ വാക്കുകൾ. അത് നമ്മൾ നോക്കുന്ന കാഴ്ചയുടെ പ്രശ്നമല്ല, പക്ഷേ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ് എന്നുള്ളത്. നമ്മളൊരു റിയാലിറ്റിയെക്കുറിച്ച് നമ്മൾ കാണുന്നത്, ആ റിയാലിറ്റിയെ നമ്മൾ കാണുന്നതിന് മുമ്പിൽ നമുക്കുള്ളിൽ ഒരു ഫിൽറ്ററുണ്ട്, ഒരു മാപ്പുണ്ട്. NLP പറഞ്ഞാൽ map is not the territory എന്നാണ് പറയുക. നമ്മൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. നിങ്ങൾ നോക്കുക, ഒരു കാര്യത്തെക്കുറിച്ച് പലരും പറയുന്നത് അവരുടെ മാപ്പിനനുസരിച്ചായിരിക്കും, അല്ലാതെ റിയാലിറ്റി നോക്കി അനുസരിക്കില്ല. അവർക്ക് എന്തൊക്കെ രീതിയിലാണോ കാണേണ്ടത്, അവർ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തിനനുസരിച്ച് അത് രൂപപ്പെടുത്തിയിട്ടായിരിക്കും. ഒരിക്കലും ഇത്തരം പ്രസ്താവനയുടെ പേരിൽ ഒരു മനുഷ്യനും അസ്വസ്ഥനാവാൻ പാടില്ല. ഒരു കാരണവശാലും നമ്മുടെ മനസ്സ് അസ്വസ്ഥമാകാൻ നമ്മുടെ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. അതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യം എന്ന് പറഞ്ഞാൽ. അതിന് ഏത് രാഷ്ട്രീയ വിഭാഗത്തിൽപ്പെട്ടാണെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ടാണെങ്കിലും പാടില്ല എന്നുള്ളതാണ്. കാരണം ആൾക്കാർ പ്രതികരിക്കുന്നത് അവരുടെ മാപ്പിനനുസരിച്ചാണ്, അല്ലെങ്കിൽ ആ കുട്ടി പറഞ്ഞതുപോലെ കാഴ്ചപ്പാടിനനുസരിച്ചാണ്. ആ കാഴ്ചപ്പാട് അറിയാതെ നിങ്ങൾ അതിനെ യാഥാർത്ഥ്യമായി വ്യാഖ്യാനിക്കുമ്പോൾ നിങ്ങളത് വ്യക്തിപരമായി എടുക്കും. ഇപ്പം നിങ്ങൾ ഒരു മോശം വ്യക്തിയാണ് എന്ന് ഒരാൾ പറയാം, അയാൾക്ക് പറയണമെങ്കിൽ നിങ്ങളുടെ മോശമായിട്ട് നിങ്ങളെ പലതും നോക്കിയിട്ടേക്കാൾ പറയുന്നത്. നിങ്ങളെവിടെ നിന്ന് താമസിക്കുന്നു, നിങ്ങളുടെ മതമേതാണ്, നിങ്ങളുടെ മതത്തിലെ ഏത് സംഘടനയാണ് എന്നൊക്കെ നോക്കിയിട്ടായിരിക്കും അയാൾ പറയുന്നത്. അല്ലാതെ നിങ്ങളുടെ യാഥാർത്ഥ്യം നോക്കിയിട്ടാവില്ല. ഒരിക്കലും അതിനെ നിങ്ങൾ വ്യക്തിപരമായി ഉപയോഗിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, അത്തരം വാക്കുകൾ വരുമ്പോൾ നിങ്ങൾ കൂടുതൽ മൈൻഡ്ഫുള്ളായിട്ട്, കൂടുതൽ പവർഫുള്ളായിട്ട് നിങ്ങളുടെ നന്മയിൽ മുഴുകുകയാണ് വേണ്ടത്. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ ആർക്കും പ്രത്യേകിച്ച് മതവും രാഷ്ട്രീയമൊന്നും ഇല്ലാത്തവരാണ്. വൈകാരികമായിട്ട് ഒരു കാര്യത്തെ കൈകാര്യം ചെയ്യുന്നവർക്ക് മതവും രാഷ്ട്രീയവും ഉണ്ടെന്ന് നിങ്ങൾ പറയരുത്. അവർക്ക് വൈകാരികമായുള്ളൊരു അറ്റാച്ച്മെൻറ്റാണ്, ഒരു അടിമയാണ്. ഏതെങ്കിലും മതത്തിൻ്റെയോ രാഷ്ട്രീയത്തിൻ്റെയോ അടിമയാണ്. അടിമയും ഉടമയും ഒന്നല്ല. മനസ്സിലായി? ഉടമ എന്ന് പറഞ്ഞാൽ തൻ്റെ രാഷ്ട്രീയത്തെയും തൻ്റെ മതത്തെയും ഒക്കെ തൻ്റെ വെൽബീയിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നവനായിരിക്കും. അപ്പോൾ രാഷ്ട്രീയക്കാരൊക്കെ ഉടമകളാണ്, രാഷ്ട്രീയ നേതാക്കന്മാർ ഉടമകളാണ്. കാരണം അവർക്ക് അവരുടെ രാഷ്ട്രീയ പാർട്ടിയെ എങ്ങനെ അവരെ കാര്യകലാപത്തിന് വേണ്ടി ഉപയോഗിക്കാമെന്നറിയാം. ഇതിനു വേണ്ടി വാദിക്കുന്ന മണ്ടന്മാരായ ജനങ്ങൾ അവരടിമകളാണ്, അടിമത്വമാണ്. ഒരു മതത്തിന് വേണ്ടി വൈകാരികമായി നിലനിൽക്കുക. നിങ്ങൾ മതത്തെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നിങ്ങളാവശ്യമൊന്നുമില്ല. ലോകത്തൊരു മതത്തെയും പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഒരു മനുഷ്യൻ്റെ ആവശ്യമില്ല. മതം ദൈവത്തിൽ നിന്നാണെന്ന് വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രപഞ്ചങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്ന, പ്രപഞ്ചങ്ങളെ മുഴുവനും ഇതുപോലെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്ന ആ ശക്തിക്ക് നിങ്ങൾ മതത്തിൻ്റെ മെയിനാണ് നിങ്ങൾ വിശ്വസിക്കാൻ, പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ ആശങ്കപ്പെടുന്നത്? എനിക്കതാ മനസ്സിലാവാത്തത്. മതത്തിൻ്റെ കാര്യത്തിൽ എന്തിനാണ് തർക്കിക്കേണ്ടത്? ഒരു ദൈവവിശ്വാസിയാണെങ്കിൽ ആ ദൈവം നമ്മുടെ ശ്വാസത്തോടൊപ്പം നമ്മുടെ ഈ പ്രപഞ്ചത്തിൻ്റെ ഓരോ വസ്തുതയോടൊപ്പം ഇന്നിപ്പോഴത്തെ ഈ ഭ്രമണത്തോടൊപ്പം കൂടെ ഉണ്ട് എന്ന് നമ്മൾ ശാസ്ത്രീയപരമായിട്ട് വിശ്വസിക്കണം. അതെല്ലാവർക്കും ഒന്നായിരിക്കാനും ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോണില്ല. അങ്ങനെയാണ് നമ്മൾ ദൈവത്തെ കാണേണ്ടത്. അല്ലാണ്ട് ഓരോ മനുഷ്യരും തൻ്റെ ചിന്താധാരകളുടെ മാപ്പിനനുസരിച്ച് പ്രതിഫലിക്കപ്പെടുന്ന സങ്കല്പങ്ങൾക്കനുസരിച്ച് ഇങ്ങനെ നിൽക്കല്ല വേണ്ടത്. ആ റിയൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവണം. മനസ്സിലല്ലേ? അപ്പോൾ അവിടെ തർക്കങ്ങൾ ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ആരെയും തർക്കി ജയിപ്പിക്കേണ്ടി വരില്ല. എന്ത് സംഭവിച്ചാലും ഒരു കൂസലും ഉണ്ടാവില്ല. നന്മ മാത്രമേ അയാൾ ചെയ്യുള്ളൂ, സമാധാനം മാത്രമേ അയാളുടെ ജീവിതത്തിലുണ്ടാവുള്ളൂ. അയാളടുത്ത് വരുന്നവർക്കും സമാധാനം മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ കൊടുക്കാൻ പറ്റണം. അപ്പം നമ്മൾ നോക്കുക, ഒരു മനുഷ്യൻ നിങ്ങളോട് മോശമായിട്ട് പെരുമാറുന്നത് അവരുടെ കാഴ്ചപ്പാട് എന്താണ്, അവരുടെ മാപ്പ് എന്താണ്, നിങ്ങളെക്കുറിച്ച് അവർ കാണുന്ന കാഴ്ചപ്പാട് എന്താണ്, നിങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയത്തെക്കുറിച്ച് അവരുടെ കാഴ്ചപ്പാട് എന്താണ്, നിങ്ങളുടെ മതത്തെക്കുറിച്ച് അവരുടെ കാഴ്ചപ്പാട് എന്താണ്. അവർ പിന്നെ ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? ഒരാനൻ്റെ അച്ചിലെ ഒരു സാധനത്തിലൂടെ നമ്മൾ കുറച്ച് ക്ലേ, മറ്റേ ഇപ്പോൾ കുട്ടികൾ കളിക്കല്ലോ, ഇത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതിലൂടെ പുറത്ത് വരുന്ന സാധനം എന്തായിരിക്കണം? അതിനനുസരിച്ചുള്ളതാവണ്ടേ? അതിനനുസരിച്ചുള്ളതേ വരുള്ളൂ. അത് കണ്ട് ആസ്വദിക്കുക. മനസ്സിലായില്ലേ? അസ്വസ്ഥമാക്കുന്ന മനുഷ്യന്മാർ ചെയ്യുന്ന ഈ കലാപൃഷ്ടികൾ, എന്നിട്ട് നിങ്ങളുടെ നന്മ, നിങ്ങൾക്ക് പോസ്റ്റ് ഇടാൻ സമയമുണ്ടെങ്കിൽ നിങ്ങളുടെ നന്മയുടെ ഒരു വശം അവർക്ക് ഇട്ട് കൊടുക്കുക, അത്ര മതി. അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് നിങ്ങളെ എതിർക്കുന്നവരോടൊക്കെ മറിച്ച് അങ്ങോട്ട് എതിർത്തുകൊണ്ടിരിക്കുകയല്ലേ. ഞാൻ ഏത് വിഭാഗമാണെങ്കിലും പറയുന്നത് കേട്ടോ, പ്രത്യേക ജാതി മതമൊന്നും ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ പറയുന്നില്ല, ഏത് വിഭാഗമാണെങ്കിലും. കാരണം ഈ പാവം മനുഷ്യന്മാർ അടിമകളാണ്. അവരുടെ ഉടമകൾ അവർക്കുള്ളിൽ കുറേ വിശ്വാസത്തിൻ്റെയും മറ്റു മനുഷ്യരോട് ഇങ്ങനെ കാണാനും ഭീതിയുടെയും ഒക്കെ ഒരുപാട് അച്ചുകൾ ഉണ്ടാക്കി കൊടുത്തിട്ട് ആ അച്ചിനനുസരിച്ച് പ്രതികരിക്കുകയാണ്. പാവത്തുങ്ങളാണ്, പാവത്തുങ്ങളാണ്, രോഗികളാണ്.
ദയ വേണം, കരുണ വേണം, സ്നേഹം വേണം. നിങ്ങളിൽ നിന്നൊരു ഇത്തിരി സ്നേഹമാണ് അവർക്ക് വേണ്ടത്. നിങ്ങളെ അവർ വിമർശിക്കുന്നുവെങ്കിൽ അവർ ദാഹിക്കുകയാണ്. ഞങ്ങൾ അടിമപ്പെട്ടിരിക്കുന്നു, നിങ്ങളെക്കുറിച്ചുള്ള ഭീതിയിൽ ഞങ്ങൾ അടിമപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ 24 മണിക്കൂറും നിങ്ങളെക്കുറിച്ചാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളോട് ശത്രുത കാണിക്കാനാണ് ഞങ്ങളുടെ മാപ്പ് രൂപപ്പെട്ടിരിക്കുന്നത്. നിങ്ങളെ ഭീതിയോടെ കണ്ടുകൊണ്ടിരിക്കാനാണ് ഞങ്ങളുടെ മേലാളന്മാർ ഞങ്ങൾക്ക് മാപ്പ് കൊണ്ടിരിക്കുന്നത്. ഞങ്ങളൊരു ജയിലറയിലാണ്, ഞങ്ങളെ ഒന്ന് രക്ഷിക്കൂ, ഞങ്ങൾക്ക് ഇത്തിരി സ്നേഹം തരൂ എന്ന് പറയുമ്പം ഇവരെന്ത് ചെയ്യുക? ഉള്ളോണ്ട് അവരതാണ് പറയുന്നത്. അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് തെറി തെറി പറയുന്ന ഒരുത്തനും ഒരു ആത്മീയതയുടെ ആളല്ല. ഒരാത്മീയത മനുഷ്യൻ ഏതും മതങ്ങൾ റെഫറൻസായിട്ട് ആത്മീയത സ്വീകരിച്ചോ, ഇനി മതമില്ലാതെ ആത്മീയത സ്വീകരിച്ചോ, ആ ആത്മീയത ജ്വലിച്ചു നിൽക്കുന്നൊരു മനുഷ്യന് ശാന്തിയും സമാധാനവും അല്ലാതെ ഒന്നും ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? നമ്മൾ നോക്കുക, നമുക്കൊരു കാര്യത്തെക്കുറിച്ച് പേടിയാണോ, മറ്റൊരാൾ പറയുന്ന പ്രസ്താവനയെക്കുറിച്ച് പേടിയാണോ? കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ തുടങ്ങേണ്ട ഒരാളെ കുറിച്ച് പറഞ്ഞപ്പം എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ്, ഞാനൊരു കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ, അയാൾ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന് തെറികൾ വരുമല്ലോ, ഇതൊക്കെ സഹിച്ചുകൊണ്ട് ഞാൻ എങ്ങനെ പോസ്റ്റ് ഇടുമെന്നാണ് ചോദിക്കുന്നത്. നെവർ എവർ. മറ്റു മനുഷ്യരല്ല നിങ്ങളെ യഥാർത്ഥം ഡിഫൈൻ ചെയ്യേണ്ടത്. അവനവൻ്റെ ഡെഫിനിഷൻ അവനവൻ എഴുതണം, അവനവൻ്റെ ജീവിതത്തിലുള്ളത് പ്രതിഫലിക്കണം. നിങ്ങൾ മോശമാണെന്ന് പറയുമ്പോഴേക്ക് നിങ്ങളങ്ങോട്ട് മോശമാവുകയാണോ? നിങ്ങളൊരാൾ ഭീതിയോടെ നിൽക്കുന്നു എന്ന് പറയുമ്പോഴേക്ക് നിങ്ങളൊരു ഭീകരനാവുകയാണോ വേണ്ടത്? അല്ല. നിങ്ങളുടെ കാരുണ്യം അവരിലേക്ക് അണപ്പൊട്ടി ഒഴുകണം, നിങ്ങളുടെ സ്നേഹം അവരിലേക്ക് അണപ്പൊട്ടി ഒഴുകണം, എല്ലാം ചെയ്യണം. അവർ പ്രതികരിക്കുന്നത് ആയിഷ എന്ന് പറഞ്ഞ പൊന്നുമോൾ പറഞ്ഞ പോലെ അവരുടെ കാഴ്ചപ്പാടിനനുസരിച്ചായിരിക്കും. ഞാൻ പറയുന്നത് ഒരാൾ മാത്രം ശരിയെന്നല്ല, ഒരാൾ ഈ കഥയിൽ എല്ലാവരും ശരികളാണ്. കാരണം എല്ലാവർക്കും കാഴ്ചപ്പാടുണ്ട്, എല്ലാവരും അവരുടെ കാഴ്ചപ്പാടിനനുസരിച്ചാണ് പ്രതികരിച്ചത്. ആ ടീച്ചർക്ക് അവരുടെ സ്കൂളിൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ട്, അവരുടെ മതത്തിൻ്റെ കാഴ്ചപ്പാടല്ല അവരുടെ സ്കൂളിൻ്റെ കാഴ്ചപ്പാട്. കാരണം ആ ടീച്ചർ ധരിച്ചതും ഈ കുട്ടി ധരിച്ചതും ഒരേ വസ്ത്രമാണ്. ഈ ടീച്ചർക്ക് അത് കഴിച്ച് അവരുടെ കാഴ്ചപ്പാടിനനുസരിച്ചുള്ള വസ്ത്രം ധരിക്കുന്നു, അവരുടെ സ്കൂളിൻ്റെ കാഴ്ചപ്പാടിനനുസരിച്ചുള്ള നിയമം ആ ടീച്ചർ പറയുന്നു. ഈ കുട്ടി അവരുടെ ഈശ്വര വിശ്വാസിയാണ്, ആ വിശ്വാസത്തിനനുസരിച്ച് അവൾ പഠിച്ചു വന്ന കാഴ്ചപ്പാടനുസരിച്ച് തല മറക്കണം എന്നാണ്. ആ ടീച്ചറും അവർ വിശ്വസിച്ച വിശ്വാസത്തിന് തല മറക്കണമെന്നാണ്. പക്ഷേ ആ ടീച്ചർക്ക് സ്കൂളിൻ്റേതായൊരു നിയമം അനുസരിച്ച് ആ സ്കൂൾ അങ്ങനെ വിശ്വാസത്തിനൊന്നും വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാത്തൊരു സ്കൂളായതുകൊണ്ട് ആ സ്കൂളിലെ നിയമം അനുസരിച്ച് പോകണമെന്നാണ് ടീച്ചർ ആഗ്രഹിച്ചതും. അപ്പോൾ ഇതെല്ലാം ശരികളാണ്. ഇനി മറ്റെന്തോ ശരികളാണോ എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ വായിച്ചെടുത്ത അവരുടെ ഒരു ഭൂപടമാണത്. പക്ഷേ ആ ഭൂപടം ശരിയായിക്കൊള്ളണമെന്നില്ല, മറ്റെന്തെങ്കിലും ഉണ്ടായിരിക്കുന്നു വരാം. അപ്പോൾ ഈ കാഴ്ചപ്പാടാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മളൊരു മനുഷ്യൻ്റെ പ്രതികരണത്തെ നിങ്ങൾ അവരിൽ ഒരുപാട് ചിന്താ വൈകല്യങ്ങൾ, തോട്ട് ഡിസ്റ്റോർഷൻസ്. ഇപ്പോൾ ഒരു ചെറിയ സ്ഥലത്തൊരു പ്രശ്നമുണ്ടായി, അതിനെ നമ്മൾ ഭീകരവൽക്കരിച്ച് കാണാം, ഡിസ്റ്റോർഷൻ തോട്ടാണ്. ഇപ്പോൾ ഞാനൊരു തെറ്റ് ചെയ്തു, അപ്പോൾ നിങ്ങൾ എൻ്റെ സമൂഹത്തെക്കുറിച്ച് എന്താണ് നോക്കുന്നു, ഒരു ഡോക്ടറാണ്, അങ്ങനത്തെ പലതിനെക്കുറിച്ച് ചിന്തിക്കുന്നു, ഞാൻ എന്ത് മതമാണ് ജാതിയാണ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഒന്നായിട്ട് ഇങ്ങോട്ട് പൊതുവൽക്കരിച്ച് പറയാം.
അതൊരു ചിന്താവൈകല്യമാണ്, അതൊരു അസുഖമാണ്. ഇതുപോലത്തെ ഓരോ കാര്യങ്ങൾക്കനുസരിച്ചായിരിക്കും മനുഷ്യൻ പ്രതികരിക്കുന്നത്. ഞാനേതായാലും അതേക്കുറിച്ച് പിന്നീട് പറയാം കേട്ടോ. അപ്പോൾ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കണം. ബൈ.